സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന ദിവസമാണ് ഇന്ന്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം എട്ടാം തീയതി. പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ആറ് ജില്ലകളിലാണ് ഇന്ന് റേഷൻ മസ്റ്ററിംഗ് നടക്കുന്നത്. അപ്പോൾ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയം ഇന്നത്തോടുകൂടി അവസാനിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് A P L B P L കാർഡുടമകൾ ഇന്ന് അറിഞ്ഞിരിക്കേണ്ടത് എന്നാണ് പ്രധാനമായിട്ടും വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത് ആധാർ കാർഡിലെയും റേഷൻ കാർഡിലെയും പേരിലെ പൊരുത്തക്കേട് കാരണം സംസ്ഥാനത്ത് നിരവധി ആളുകളുടെ റേഷൻ മസ്റ്ററിംഗ് റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പ്. റേഷൻ കടകളിലെ ഇ പോസ് യന്ത്രത്തിൽ മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം താലൂക്ക് സപ്ലൈ ഓഫീസുകളിലെ വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് അസാധുവാക്കിയിട്ടുള്ളത്. മസ്റ്ററിംഗ് നടത്തിയവരിൽ ചിലരുടെ റേഷൻ കാർഡിലെയും ആധാർ കാർഡിലെയും പേരുകളിൽ പൊരുത്തക്കേട് കണ്ടിട്ടുണ്ട്. ഇത് മുപ്പത് ശതമാനത്തിൽ കൂടുതലുണ്ട് എങ്കിൽ മസ്റ്ററിങ്ങിന് സാധ്യത ലഭിക്കില്ല. ഇതോടെ റേഷൻ കടകളിലെത്തി ഇ പോസ് യന്ത്രത്തിൽ വിരലടയാളം നൽകി മസ്റ്ററിംഗ് വിജയകരമായി പൂർത്തിയാക്കിയെന്ന് കരുതിയ ആളുകൾക്കാണ് പണി കിട്ടുന്നത്. താലൂക്ക് സപ്ലൈ ഓഫീസിലെ പരിശോധനയിൽ മസ്റ്ററിംഗ് അസാധുവാക്കപ്പെട്ട കാര്യം ഇവരറിഞ്ഞിട്ടുമില്ല. മഞ്ഞ പിങ്ക് കാർഡുടമകൾക്കായി സംസ്ഥാനത്ത് ഒന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി പേരുടെ മസ്റ്ററിംഗ് ആണ് ഇതുവരെ പൂർത്തിയാക്കിയത്. നിലവിൽ റേഷൻ കടകളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകളിലെ എൺപത് ശതമാനത്തോളം ആളുകളുടെ മസ്റ്ററിംഗ് നടപടി താലൂക്ക് സപ്ലൈ ഓഫീസ് പരിശോധിച്ചിട്ടുണ്ട്. ഇനി ഇരുപത് ശതമാനം കൂടി പരിശോധിക്കാനുണ്ട്. അതുകൂടി വരുമ്പോൾ കൂടുതൽ ആളുകൾ അസാധുവാക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും. ഇങ്ങനെ താലൂക്ക് സപ്ലൈ ഓഫീസ് നടത്തുന്ന പരിശോധനയിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് അസാധുവായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും റേഷൻ കടകളിലൂടെ നിങ്ങൾക്ക് ഈ വിവരം ലഭിക്കും. അത് വീണ്ടും ചെയ്യാനുള്ള അവസരവും സർക്കാർ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. രണ്ടാമതായി മസ്റ്ററിംഗ് നടപടിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, അതായത് ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത നിരവധി ആളുകൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത്തരം ആളുകൾ ഏറ്റവും അവസാന ദിവസങ്ങളിലൊക്കെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി തിരക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്ത് ലഭിക്കാൻ തന്നെ ഒന്നോ രണ്ടോ ദിവസം എടുക്കും. അങ്ങനെ വരുമ്പോൾ റേഷൻ കടകളിലെത്തി ഇ പോസ് മെഷീനിൽ മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാത്തൊരു പ്രശ്നമുണ്ട്. അതും സർക്കാരിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സർക്കാർ ഇത്തരം ആളുകളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പ്രധാനമായിട്ടും ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ഈ മസ്റ്ററിംഗ് പരാജയപ്പെട്ടത്, അതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് മറ്റു കാരണങ്ങൾ കൊണ്ട് പരാജയപ്പെട്ട ആളുകൾ, ഇത്തരം ആളുകളുടെ കാര്യം ഇനി മസ്റ്ററിംഗ് ചെയ്യാൻ അനുവദിക്കുമോ എന്ന കാര്യം വരും ദിവസങ്ങളിൽ സർക്കാർ വ്യക്തമാക്കും. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളുടെ കാര്യത്തിൽ സർക്കാർ ആദ്യമേ പറഞ്ഞതാണ് വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുമെന്നും. ഇത് നിങ്ങളുടെ അടുത്തുള്ള റേഷൻ കടകളിലോ അതല്ലെങ്കിൽ സപ്ലൈ ഓഫീസിലോ നിങ്ങൾ ഇത് വിവരം അറിയിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുക. അത് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിയിപ്പ്. ഇനി ഇതിൻ്റെ കൂടുതൽ ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് മസ്റ്ററിംഗ് നടപടി നീട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. കേന്ദ്ര സർക്കാർ പല ആവർത്തി പല സമയങ്ങളിലായി അവസാന തീയതി നൽകിയ ഒരു കാര്യമാണ് ഈ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുക എന്ന് പറയുന്നത്.
എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ഇ പോസ്റ്റ് മെഷീനിലെ തകരാറും മറ്റു പ്രയാസങ്ങൾ കാരണം ഇത് നീട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ ഇത് സർക്കാർ പൂർത്തിയാക്കുന്നത് ഇതിൻ്റെ അവസാന സമയത്ത് തന്നെയാണ്. അതുകൊണ്ട് ഇനിയൊരു സമയം അനുവദിക്കുമോ എന്ന കാര്യത്തിൽ ഏറെ സംശയമാണ്. അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു അറിയിപ്പ് ലഭിക്കേണ്ടത് സംസ്ഥാന ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണ്. എന്നാൽ റേഷൻ വ്യാപാരികൾ ഇതിൻ്റെ പ്രയാസങ്ങളും ഇത്രയും വേഗത്തിൽ മസ്റ്ററിംഗ് നടക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഇത് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല എന്ന വിവരവും പുറത്ത് പഠിക്കുന്ന കുട്ടികളും വിദേശത്തുള്ള ആളുകൾക്കൊക്കെ വലിയ പ്രയാസമുണ്ട് എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് നടപടി കുറച്ചുകൂടി നീട്ടി നൽകണമെന്നാണ് പ്രധാനമായിട്ടും സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ആവശ്യം തീർത്തും ന്യായമാണ്. ഇത് അംഗീകരിക്കപ്പെടുകയാണ് എങ്കിൽ വരും ദിവസങ്ങളിൽ കുറച്ചുകൂടി സമയം നീട്ടാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു ചോദ്യമാണ് മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് റേഷൻ ലഭിക്കില്ലേ എന്നുള്ളത്. നമ്മൾ ലഭിക്കില്ല എന്ന് തന്നെയാണ് ഒറ്റ വാക്കിൽ നമ്മൾ അതിന് ഉത്തരം പറയേണ്ടത്. അതായത് സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത് അർഹതപ്പെട്ട ആളുകളുടെ കൈകളിലേക്കാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾക്ക് ഈ ഒരു ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. പകരം അവരെ സബ്സിഡി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന മഞ്ഞ പിങ്ക് വിഭാഗത്തിൽ നിന്ന് വെള്ള നീല കാർഡിലേക്ക് മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. ഏറ്റവും അവസാനമായി വിദേശത്തുള്ള അതല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് പഠിക്കുന്ന കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട അതല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് നിങ്ങളുടെ കാര്യത്തിൽ സർക്കാരിന്റെ തീരുമാനമെന്ന് പറയുന്നത് എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറുക എന്നുള്ളതാണ് ആദ്യ പടി എന്ന് പറയുന്നത്. അതായത് നോൺ റെസിഡൻസ് in kerala. ഇങ്ങനെ വരുമ്പോൾ നോൺ റെസിഡൻസ് in kerala എന്ന വിഭാഗത്തിൽ നിങ്ങൾ പെടുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മുൻഗണനാ കാർഡ് ലഭിക്കാനുള്ള അർഹതയില്ല എന്നാണ് സർക്കാരിൻ്റെ ഒറ്റ നോട്ടത്തിലുള്ള ഒരു വിലയിരുത്തൽ. അതായത് സാമ്പത്തികമായി കുറച്ച് മെച്ചപ്പെട്ട സാഹചര്യം. ബി പി എൽ വിഭാഗം എന്ന് പറയുന്നത് അത്രമാത്രം അടിസ്ഥാന വർഗ്ഗക്കാരായ ആളുകൾക്ക് മാത്രമാണ് ബി പി എൽ കാർഡുകൾ അനുവദിക്കുന്നുള്ളൂ. അതായത് നിത്യ ജോലി ചെയ്യാൻ സാധിക്കാത്ത, കിടപ്പ് രോഗികളുള്ള, ഓടിട്ട വീടുള്ള, അതും ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെ മാത്രം വീടുള്ള, വരുമാനമില്ലാത്ത ആളുകൾക്കാണ് ഇങ്ങനെ മഞ്ഞ പിങ്ക് കാർഡുകൾ അനുവദിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിദേശത്ത് ജോലി ചെയ്യുന്നു അതല്ലെങ്കിൽ പുറത്തു പോയി പഠിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ കാറ്റഗറിയിൽ നിങ്ങൾ ഉൾപ്പെടാൻ സാധ്യത ഉണ്ടാകില്ല എന്നാണ് ഇതിലെ പ്രഥമ ദൃഷ്ടിയായുള്ള ഒരു വിലയിരുത്തൽ. പക്ഷേ അതങ്ങനെയല്ല എന്ന് നിങ്ങളാണ് തെളിയിക്കേണ്ടത്. അതിൻ്റെ കൂടുതൽ തന്നെ എൻ ആർ കെ സ്റ്റാറ്റസിലേക്ക് മാറ്റാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നീട് നാട്ടിലെത്തിയിട്ട് മസ്റ്ററിങ് ചെയ്യാൻ അവസരം ഉണ്ടാകുമോ എന്ന കാര്യത്തെക്കുറിച്ചൊന്നും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വ്യക്തമായ ഒരു അറിയിപ്പൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതിൻ്റെ കൂടുതൽ തന്നെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്, നീല വെള്ള കാർഡുടമകൾക്ക് മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന്. നിലവിൽ അങ്ങനെ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും നീല വെള്ള കാർഡുടമകളിൽ അംഗങ്ങൾ റേഷൻ കടകളിലെത്തി സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് തന്നെ അവരുടെ മസ്റ്ററിംഗ് നടപടി ഓട്ടോമാറ്റിക്കായി പൂർത്തീകരിച്ചു വരുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ അതിൻ്റെ മസ്റ്ററിംഗ് നടപടിയൊക്കെ പൂർത്തിയാക്കണമെന്ന് സർക്കാരിൽ നിന്ന് അറിയിപ്പ് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അത്തരം അറിയിപ്പുകളൊക്കെ ലഭിക്കുന്ന സമയത്ത് samakalikam യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കുന്നതാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റു